നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിച്ചിരിക്കുകയാണ്. സഖ്യകക്ഷിയായ US-ന്റേതടക്കം രാജ്യാന്തര സമ്മർദ്ദം അവഗണിച്ച് ഗാസയിൽ കനത്ത ബോംബാക്രമണം ഇസ്രായേൽ തുടരുകയാണ്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 വീടുകൾ തകർന്നു, 20 പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ നഗരത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിവെപ്പിൽ 11 പേരും കൊല്ലപ്പെട്ടു. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി UN Palestine അഭയാർത്ഥി ഏജൻസി അറിയിക്കുന്നു. 2-3 ദിവസമായി ഒന്നും കഴിക്കാത്തവരാണ് ഏറെയും. ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നു തീർക്കുന്ന സ്ഥിതിയാണെന്ന് UNRWA തലവൻ പറയുന്നു. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാർ 18,787. ഇതുവരെ 113 ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻകാർക്കെതിരായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ പാലസ്തീൻകാർക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളാണ് തെക്കൻ ഇസ്രായേലിലെ ഹമാസ് കടന്നാക്രമണത്തിലേക്ക് നയിച്ചത്. യുദ്ധം നീളുന്തോറും പലസ്തീൻകാർക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിൽ 44% പേരും ഹമാസിനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് 12% മാത്രമായിരുന്നു. അതേസമയം പാശ്ചാത്യ പിന്തുണയോടെ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെതിരെയും ജനവികാരവും സർവേ പുറത്തു കൊണ്ടുവന്നു. 99% പേരും അദ്ദേഹം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. യുദ്ധാനന്തരം ഗാസയുടെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാണ് US-ന്റെ ശുപാർശ. ഹമാസിനെ ഒഴിവാക്കിയുള്ള ഗാസ പദ്ധതികളെല്ലാം മിഥ്യയാണെന്ന് ഹമാസ് പരമോന്നത നേതാവ് ഇസ്മയിൽ ഹനിയ പറയുന്നു.